أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. رب اشرح لي صدري വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട എസ് കെ എസ് എം പ്രവർത്തകന്മാരെ, നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു ധന്യമാക്കുകയും ചെയ്യുന്ന അറിവിന്റെ ഇൽമിന്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളും ഖുർആനിക പഠനവും എന്തിന് എന്ന ചോദ്യത്തിന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ഇന്നല്ലെങ്കിൽ നാളെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ മനസ്സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടണം, അപമാനിക്കപ്പെടാതെ അള്ളാഹുവിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കണം എന്ന സതുദ്ദേശത്തോടെയാണ് വിശുദ്ധ ഖുർആനിന്റെ പഠനവും ഇതുപോലെയുള്ള ഖുർആനിക സംഗമങ്ങളും നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. കാരണം ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം അതേത് നിമിഷവും നമ്മളെ തേടിയെത്തും.
ലോകത്തൊരാൾക്കും തടയാനോ പ്രതിരോധി പ്രതിരോധിക്കാനോ സാധ്യമല്ലാത്ത നിലക്ക് പല കുടുംബത്തിലും പലരുടെയും ജീവിതത്തിലും ആ മരണം പല രൂപത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം സ്വന്തം നാടിന്റെ തൊട്ടടുത്തുള്ള നാട്ടിൽ ഒരു മരണം സംഭവിക്കുകയുണ്ടായി. പറക്കമുറ്റാത്ത മൂന്ന് പെൺകുഞ്ഞുങ്ങളുള്ള ഒരു ഉമ്മ ശാരീരികമായ ചില പ്രയാസങ്ങളൊക്കെ പ്രകടിപ്പിച്ചു തുടങ്ങിയപ്പോ കുടുംബക്കാര് ചിലര് കൂട്ടി പരിശോധനക്കായി കൊണ്ടുപോയി. പരിശോധിച്ച ഡോക്ടർമാര് മൂന്ന് നാല് ബ്ലഡിന്റെ ടെസ്റ്റ് എടുത്ത് ചെയ്യുകയും അതൊരു വലിയ അസുഖമാണെന്ന് പറയുകയും ചെയ്തതോടുകൂടി ഏകദേശം പതിനാറ് വർഷത്തോളം പ്രവാസ ലോകത്ത് ജോലി ചെയ്തിരുന്ന ആ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയെ പരിപാലിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വിമാനം കയറി. നാട്ടിലെത്തിയതിനു ശേഷം തുടർ ചികിത്സക്ക് വേണ്ടി തന്റെ പെണ്ണിനെയും കൂട്ടി ആശുപത്രിയിലേക്ക് പുറപ്പെട്ട് ആശുപത്രിയിൽ ചില ടെസ്റ്റുകൾക്കും ചില മരുന്നുകൾക്കും വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, റോഡിന്റെ മറുഭാഗത്തുള്ള ഷോപ്പിൽ ചെന്ന് ഞാൻ നിനക്ക് വെള്ളം വാങ്ങിക്കൊണ്ടുത്തരാം. റോഡ് മുറിച്ച് കടന്ന് വെള്ളം വാങ്ങി തിരിച്ച് റോഡ് മുറിച്ച് കടക്കുമ്പോഴേക്കും ചീറിപ്പാഞ്ഞു വന്ന ഒരു വാഹനം ആ ചെറുപ്പക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയും നിമിഷ നേരം കൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ജീവിതം ഇല്ലാതാവുകയും ചെയ്തപ്പോ ഇന്നും ആ മരണം കണ്ട് സങ്കടത്തോടുകൂടി പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് പടച്ച റബ്ബേ ഇങ്ങനെയൊക്കെ നീ മരിപ്പിക്കുന്നത് എന്ന. പക്ഷെ ആർക്കൊക്കെ വേദനയുണ്ടെങ്കിലും ആരൊക്കെ സങ്കടപ്പെടുന്നുണ്ടെങ്കിലും ഏത് നിമിഷവും ആ മരണം നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ടാ മുൻഗാമികളിൽപ്പെട്ട തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിൽ പാടിയിട്ടുണ്ട്, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങളെ നിങ്ങളുടെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത് കരയുന്നവനായിക്കൊണ്ടാ. ജനിച്ച ഉടനെ കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബക്കാരൊക്കെ വല്ലാതെ പ്രയാസപ്പെടും. അങ്ങനെ ഒരു ജനിക്കപ്പെട്ട കരയുന്നവനായി ജനിക്കപ്പെട്ട അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾക്കെന്തേ? വന്നാസു ഹൗലക സുറൂറാ. അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ചിരിച്ചവരാ. നിന്റെ കരച്ചിൽ കണ്ട് നിന്റെ കുടുംബക്കാരും നിന്റെ ബന്ധുക്കളും ഒന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ജനിച്ച അന്ന് അവർക്ക് നടുവിൽ കരയുമ്പോ നിന്റെ കരച്ചിൽ കണ്ട് ചിരിച്ചവരാ നിന്റെ കുടുംബക്കാര്. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫി യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. ചുറ്റുഭാഗത്തും ആളുകൾ കൂടിയിരുന്ന് കരയുമ്പോ, നിന്നെ ഓർത്ത് ഓരോരുത്തരും സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുമ്പോ, നീ ചെയ്ത ഓരോ കാര്യങ്ങളും ആലോചിച്ച് കുടുംബക്കാരും ബന്ധുക്കളും സങ്കടപ്പെടുമ്പോ, അവർക്ക് നടുവിൽ ഒന്നും അറിയാത്തവനെ പോലെ കിടന്ന് നിന്റെ സൃഷ്ടാവിന്റെ അരികിലേക്ക് പോകേണ്ട ഒരു ദിനം നമ്മളെയൊക്കെ ജീവിതത്തിൽ വരാനുണ്ട്. ആ തിരിച്ചുള്ള യാത്ര ഏറ്റവും മനോഹരമായി നിനക്ക് നിന്റെ സൃഷ്ടാവിന്റെ അരികിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിന്റെ കബറും നിന്റെ പരലോകവും രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. തിരിച്ചുള്ള യാത്ര ഏത് നിമിഷവും നിശ്ചയിക്കപ്പെട്ടു. ലോകത്തൊരു ശക്തിക്കും ആ മരണത്തെ തടയാൻ സാധ്യമല്ലെന്ന് വിശ്വസിക്കുന്നവനാണ് നീയെങ്കിൽ തീർച്ചയായും തിരിച്ചുള്ള യാത്രക്ക് മുൻപ് നിന്റെ ജീവിതത്തിൽ നാളെ സൃഷ്ടാവിന്റെ മുൻപിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ നിൽക്കാനുള്ള വകുപ്പ് നീ കണ്ടെത്തണം എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ ആവർത്തിച്ച് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. തീർച്ചയായും മനുഷ്യരിൽ ഓരോരുത്തർക്കും അവർ അധ്വാനിച്ചതല്ലാതെ മറ്റൊന്നും നാളെ റബ്ബിന്റെ അരികിൽ കാണാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം നാടും നഗരങ്ങളും ഏറെ മാറിക്കൊണ്ടിരിക്കുകയാ. കേട്ടാൽ അറയ്ക്കുന്ന വാർത്തകളും അമ്പരപ്പോടുകൂടി ചിന്തിക്കുന്ന കഥകളും മാത്രമേ സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കേൾക്കാനുള്ളൂ. പത്തൊൻപത് വയസ്സുകാരൻ മാതാവിന്റെ തലവെട്ടിപ്പൊളിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കുടുംബത്തിലെ ആറു പേരെ നിഷ്കരുണം കൊന്നു തള്ളുന്നു. പ്രാണനെ പോലെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കേണ്ട ഭാര്യമാർ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നു. കാമുകിമാർക്ക് വേണ്ടി ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലാൻ ഭർത്താക്കന്മാര് തയ്യാറാകുന്നു. ഒരു ഭാഗത്ത് സാംസ്കാരികപരമായും മനുഷ്യന്റെ ജീവിതപരമായും മൃഗങ്ങളെക്കാൾ അധപ്പതിക്കുന്ന നാണം കെട്ട ജീവിതത്തിലേക്ക് പോകുമ്പോ, മറുഭാഗത്ത് ഇതെല്ലാം തിരുത്തി കൊടുക്കുകയും ഇതല്ല ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട മതപുരോഹിതന്മാര് പോലും ഈ മതത്തെ വാണിജ്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇല്ലാത്ത കെട്ടുകഥകളും മായാവിക്കഥകളും മനുഷ്യന്റെ ചിന്തകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഇല്ലാത്ത കള്ളക്കറാമത്ത് കഥകളുമായി ഇന്നത്തെ മുസ്ലിം സമൂഹത്തെ പലരും അന്ധകാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. അപസ്മാരം ബാധിച്ച പെൺകുട്ടിക്ക് ചികിത്സ പാടില്ലെന്നവർ പഠിപ്പിക്കുന്നു. മന്ത്രിച്ചൂതിയ ഏലസിന്റെ മുൻപിൽ ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ട് പോലും ആ മതത്തിന്റെ ശരിയായ വശങ്ങളെക്കുറിച്ച് പഠിക്കാൻ പലരും തയ്യാറാവുന്നില്ല. ഒമ്പത് മാസം ഗർഭം ധരിച്ച പെണ്ണ് വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ വെച്ച് ജീവിതത്തോട് മല്ലടിച്ച് പ്രസവിച്ചപ്പോ മരിച്ചുപോയ കുഞ്ഞിനെയും മരണപ്പെട്ടു പോയ തന്റെ ഭാര്യയുടെയും പൊക്കിൾക്കൊടി വേർപ്പെടുത്താൻ വേണ്ടി കടകളിൽ ചെന്ന് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് മനസ്സാക്ഷി കുത്തില്ലാതെ തന്റെ കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റുന്ന പുരോഹിത വർഗത്തിലേക്കാണ് ഇന്ന് പലരും മുസ്ലിം ഉമ്മത്തിനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മരണപ്പെട്ടവർ മുരീദന്മാരാണെങ്കിൽ, ഇന്ന ശൈഖിന്റെ മുരീദന്മാരാണെങ്കിൽ അവർക്കൊന്നും മരണമില്ലെന്ന് പഠിപ്പിച്ചതിന്റെ പരിണിത ഫലമാണ് മലപ്പുറം ജില്ലയിൽ മരിച്ച ഭർത്താവിന്റെ മയ്യത്ത് മൂന്ന് മാസം ഒരു പെൺകുട്ടി ചാക്കിൽ പൊതിഞ്ഞ് കാത്തുവെച്ചു. എന്തിന്റെ പേരിൽ? ആത്മാവ് തിരിച്ചു വരുമെന്നും ആത്മാവിന് തിരിച്ച് ജീവിതത്തിൽ ശരീരത്തിൽ കയറാൻ പറ്റുമെന്നും ചില പുരോഹിതന്മാര് പഠിപ്പിച്ചതിന്റെ പേരിൽ. അവിടെയാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്, സമൂഹത്തിനിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ മതപരമായ എന്തെങ്കിലും പ്രയാസത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മടങ്ങേണ്ടത് ഏതെങ്കിലും ആളുകൾ വിശദീകരിക്കുന്ന വിശദീകരണത്തിലേക്ക് മാത്രമല്ല. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദു ഇലല്ലാഹി വറസൂൽ, അഖിലാണ്ട മണ്ഡലങ്ങൾ അണിയിച്ചൊരുക്കി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് ആകാശങ്ങളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളെയും ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കുള്ളിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെയും ഭൂമിക്കടിയിലുള്ള മണ്ണിരകളെയും ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ സൃഷ്ടാവിലേക്ക്, ആ സൃഷ്ടാവ് അറിയിച്ചു തന്ന വെളിച്ചത്തിലേക്ക് നിനക്കെന്ന് മടങ്ങാൻ സാധിക്കുന്നോ? ഈ സമൂഹം രക്ഷപ്പെടും, ഈ ജനത രക്ഷപ്പെടും. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. സങ്കടങ്ങളോ പരീക്ഷണങ്ങളോ ദുഃഖങ്ങളോ വേദനകളോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കില്ലാതിരിക്കണമെങ്കിൽ ഒരേ ഒരു വഴി, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ. വാനലോകത്ത് അല്ലാഹു തആല നിശ്ചയിച്ച ജിബ്രീൽ ഈ ലോകത്തിന് ഓതിക്കൊടുത്ത, ലോകത്തിന്റെ പ്രവാചകനിലൂടെ ഈ മനുഷ്യരാശിക്ക് അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥത്തിലേക്ക്, റബ്ബിന്റെ വചനത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങാൻ സാധിക്കേണ്ടതുണ്ട്. ആ മടക്കമാണ് എക്കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിന്റെ വിജയം, മുസ്ലിം സമൂഹത്തിന്റെ പാത. അതറിയണമെങ്കിൽ ആദ്യം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള മക്കയിലെ ജനതയെക്കുറിച്ചറിയണം. ഇന്ന് നമ്മൾ പറയുന്നത് പോലെ ആ കാലഘട്ടം ഒരു ജാഹിലിയ കാലഘട്ടമായിരുന്നു. അന്ന് ജീവിച്ചിരുന്ന മക്കയിലെ ബഹുഭൂരിപക്ഷം ആളുകളും മൂന്ന് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാ ജീവിച്ചത്. കള്ളുകുടിക്കണം, പെണ്ണ് പിടിക്കണം, പരസ്പരം യുദ്ധം ചെയ്യണം. ആ കാലഘട്ടത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്, ഓരോരുത്തരുടെ വീട്ടിലും ഓരോ ബിംബങ്ങളുണ്ടായിരുന്നു. ലാത്ത എന്ന മനുഷ്യന്റെ കബറിങ്കൽ ചെന്ന് ആ കബറിന്റെ മേലെ കുമ്മായമിട്ട് ആളുടെ അരഭാഗമുയരത്തിൽ കബറുകൾ കെട്ടിപ്പൊക്കി ആ കബറിന്റെ മുൻപിൽ സുജൂദ് ചെയ്യുന്നവരായിരുന്നു അന്ന് മക്കയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും. ആരാ ലാത്ത എന്ന ചോദ്യത്തിന് അവര് കൊടുത്ത മറുപടി, മക്കയിലെ പുണ്യപുരുഷൻ, ആളുകൾക്ക് സേവനം ചെയ്തവൻ. അതുകൊണ്ട് തന്നെ ലാത്ത മരണപ്പെട്ടപ്പോ മക്കയിലെ ചില പ്രമാണിമാർ ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുത്തു. നമ്മൾക്കിടയിൽ പേര് കേട്ടൊരു പ്രമാണിയായതുകൊണ്ട് ലാത്തയുടെ കബറ് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഉപേക്ഷിക്കാൻ പാടില്ല, അത് ജനങ്ങൾ അറിയണം. അതിനെന്തു വേണം? അത് മറ്റുള്ള കബറുകളെക്കാൾ ഒരൽപ്പം പൊന്തിച്ചു വെക്കണം. ദിവസങ്ങൾക്കുള്ളിൽ ആ പൊന്തിച്ചു നിർമ്മിയ കബറിന്റെ അരികിൽ ചെന്ന് വീണ്ടും അവർ ജനങ്ങളോട് പറഞ്ഞു, ആ കബർ അങ്ങനെ പൊന്തിച്ച് ഉയർത്തി നിർത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ആ കബറൊന്ന് ശ്രദ്ധിക്കണമെങ്കിൽ കബറിങ്കലേക്ക് ചിലര് വരണം. അതുകൊണ്ട് യാത്ര പോകുന്നവരെ നിങ്ങൾ ലാത്തന്റെ കബറിങ്കൽ വന്ന് ലാത്തയോട് സഹായം ചോദിക്കണം. ലാത്തേ, ഞങ്ങളെ യാത്ര എളുപ്പമാക്കി തരണം. ലാത്തേ, മരുഭൂമിയിലൂടെ യാത്ര ഞങ്ങൾക്ക് സുഗമമാക്കി തരണം. അങ്ങനെ ലാത്തയുടെ കബറിങ്കൽ വന്ന് പ്രാർത്ഥനകളും സുജൂദുകളും ചെയ്ത് യാത്രക്ക് വേണ്ടി ആ കബറിങ്കൽ വന്ന് തേടുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. പരസ്പരം കൊല്ലണം, ഇതായിരുന്നു അവരുടെ ആ കാലഘട്ടത്തിലെ ലക്ഷ്യം. ഒരൊട്ടകമെങ്ങാനും വേലിക്കപ്പുറത്ത് നിന്ന് മറുഭാഗത്തുള്ള എലത്തുന്നതിന്റെ പേരിൽ മാസങ്ങളോളം വർഷങ്ങളോളം പരസ്പരം യുദ്ധം നടത്തി കൊന്നൊടുക്കപ്പെട്ടവന്റെ കയ്യും കൊന്നൊടുക്കപ്പെട്ടവന്റെ കാലും മരത്തിൽ പിടിച്ച് കെട്ടിത്തൂക്കിയിട്ട് കൊന്ന അടയാളത്തിന്റെയും അളവിന്റെയും പേരിൽ അഭിമാനം നടിച്ചിരുന്ന ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള മക്കയിലെ ജനത മൂക്കുകുടിയന്മാരായി മൂക്കറ്റം കള്ളുകുടിച്ച് ആ കള്ളിന്റെ തുള്ളിയെങ്ങാനും ഭൂമിയിലേക്ക് ഉറ്റി വീഴുമ്പോ ആ ഉറ്റി വീണ കള്ളിന്റെ ഭാഗത്തൊരു വരച്ച് ഞങ്ങൾക്ക് കള്ളാകാൻ പറ്റിയില്ലല്ലോ, കള്ളായിരുന്നെങ്കിൽ ഞങ്ങൾക്കും ആ കള്ളു കുടിച്ച് മരിക്കാമായിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന അങ്ങേയറ്റം മദ്യത്തിനടിമപ്പെട്ടിരുന്ന മക്കയിലെ ഒരു ജനത ഓരോ വീട്ടിലെ കള്ളിന്റെ വീപ്പയുമായിരുന്നു അന്നവരുടെ ഗോത്രത്തിന്റെ മഹിമ. മൂക്കൂട്ട കള്ളുകുടിച്ച് നാലുകാലുകളിൽ മക്കയിലെ തെരുവുകളിലൂടെ എയഞ്ഞു നീങ്ങുന്ന ആളുകളെ പറ്റി ജാഹിലിയ കാലഘട്ടത്തിലെ ചരിത്രത്തിലുണ്ട്. ഓരോ രാത്രിയും ഓരോ പെണ്ണിനെ തേടി അവർ പുറപ്പെടും. ഓരോ വീട്ടിന്റെ മുൻപിലും ഓരോ തവണ അവർ ബോർഡ് വെക്കും, എനിക്കിന്നത്തെ രാത്രിയേക്ക് മാത്രം ഒരു പെണ്ണിനെ ആവശ്യമുണ്ടെന്ന് കുടുംബപരമായി, വിശ്വാസപരമായി, സാംസ്കാരികപരമായി അധപ്പതനത്തിന്റെ ചെളിക്കുണ്ടിൽ കടന്ന് ജീവിതത്തിന്റെ അർത്ഥമോ ലക്ഷ്യമോ തിരിച്ചറിയാൻ പറ്റാതെ ലോകത്തിന്റെ സിട്ടാവിൽ പങ്കുചേർത്ത് മൃഗങ്ങൾക്ക് തുല്യമായി ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജനതയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. നിയോഗിക്കപ്പെട്ട കാലഘട്ടം മുതൽക്ക് ആ ഉമ്മത്തിനെ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളുടെ പ്രാർത്ഥന റബ്ബിനോട് മാത്രമായിരിക്കണം.